അപ്പോൾ മൂപ്പര മക്കളെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ആ സിംഗറോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ മക്കളും തൻസിയും കൂടി പാടിയ പാട്ടാണ് ഞാനാന്ന് എഴുതിയത് പാട്ട് എന്ന് പറഞ്ഞിട്ട് കേൾപ്പിച്ചു കൊടുത്തു. പാട്ട് കേട്ടാൻ പാടെൻ്റെ മൂപ്പര്, എന്ത് പാട്ടാണ് ഇത് പാടിയത്, പിന്നെ ഈ പാട്ട് എവിടെ ഹിറ്റാവില്ല, വ്യൂസ് പോയിട്ടൊരു മണ്ണാങ്കട്ടിയും വരില്ല, നീ എന്തിനാ വെറുതെ തല വെച്ച് കൊടുത്തെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു.
കളിയാക്കി അങ്ങനെ ഒരു ഇത് കൊണ്ട്
അത്തുക്കാക്ക് എന്നെ പറ്റിയിട്ട് നല്ലോണം അറിയാം. അത്തുക്ക പിന്നെ സൈലൻ്റായി. അത്തുക്ക എന്നോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, തൻസി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അത്തുക്ക നിങ്ങളൊരു കാര്യം പഠിക്കണ്ട, ഞാനൊരു വാക്ക് നിങ്ങളടുക്ക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ സക്സസ് ആയിരിക്കും, അവിടെ അത് ഓൾറെഡി ഇത് ഫേമസ് സിംഗറല്ല, ഇനിയിപ്പോൾ രാജവെമ്പാല വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാലും നടക്കൂല അത് പറഞ്ഞു.
ഒരു വാക്കായിരിക്കും.
ആ ഡയലോഗ് രാജവെമ്പാല ആ ഒരു ഡയലോഗ് അത് പറഞ്ഞു കേട്ടോ. പാട്ടിറങ്ങി ഫസ്റ്റ് ഡേയിൽ 2 lakh views ആദ്യത്തെ ദിവസം, 5-6 ദിവസം കൊണ്ട് 1 മില്യൺ വ്യൂസ്, 3 മാസം കൊണ്ട് 1 കോടി വ്യൂസ് ഒരു ചാനലിൽ. പിന്നെ 3 മാസം കഴിഞ്ഞ് പിന്നെ നമ്മൾ പരക്ക ചാനൽ മൊത്തം അടിച്ച് ഫയറാക്കും, മൊത്തം ചാനലിൽ അങ്ങോട്ട് ഫയർ ചെയ്ത് 2-3 ഇപ്പം എത്രയാ 2019 5 കൊല്ലം കൊണ്ട് 10 കോടിൻ്റെ എടുക്കുക.
ആ ആ.
ഭയങ്കര ബ്രേക്കിംഗ് ആയി, ഭയങ്കര ഫണ്ടായി.